തൃശൂരിൽ നടന്ന എൻ ഡി എ നേതൃയോഗം സമാപിച്ചു. കേരളത്തിലെ എൻ ഡി എയുടെ മുന്നേറ്റം സംസ്ഥാന നേതൃയോഗം വിലയിരുത്തിയെന്ന് കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. കേരളത്തിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പോലെ എൻ ഡി എയും മറ്റൊരു മുന്നണിയായി മാറിയെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പുകൾക്കായുള്ള മുന്നൊരുക്കങ്ങൾ യോഗം ചർച്ച ചെയ്തതായും ഉപതെരഞ്ഞെടുപ്പുകൾക്കായി പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചതായും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സംസ്ഥാന നേതൃയോഗം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ ശരിയായി വിലയിരുത്തി വിശദമായിട്ടുള്ള ചർച്ചകൾ നടന്നു. ഒരു വിശ്വാസയോഗ്യമായ മൂന്നാം ബദൽ സംസ്ഥാനത്ത് ഉയർന്നു വന്നിരിക്കുകയാണെന്നും എൽ ഡി എഫും യു ഡി എഫും മാത്രമല്ല കേരളത്തിൽ ജനവിശ്വാസം നേടി എൻ ഡി എ മുന്നോട്ട് വന്നിരിക്കുന്നുവെന്നുമാണ് ഞങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്. ഈ മുന്നേറ്റം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം വലിയ മാറ്റത്തിനുള്ള ചവിട്ടുപടിയായി മാറുമെന്നും യോഗം വിലയിരുത്തി. എൻ ഡി എയുടെ ബഹുജന അടിത്തറ വർദ്ധിപ്പിക്കാനുള്ള നിരവധി കാര്യപദ്ധതികൾ ആസൂത്രണം ചെയ്തു. എൻ ഡി എ വിപുലീകരിക്കാൻ തീരുമാനിച്ചു.